എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫ്ലൂസി വഴി വരണമെങ്കിൽ എന്ത് ക്വാളിഫിക്കേഷനാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്ലൂസിയുടെ റിസൾട്ട് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ വന്നിട്ടില്ല. ജനുവരി അവസാനമാകുമ്പോഴേക്കും വരുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിയുടെ സൈറ്റെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഫെബ്രുവരി ഏഴ് പന്ത്രണ്ട് അഞ്ച് ഏഴ് പന്ത്രണ്ട് എന്നീ ഡേറ്റുകളിലാണ് അതിൻ്റെ ക്ലിക്ക് ഡേ എന്നുള്ള കാര്യം കൂടി പറയുക. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണാവുന്നതാണ്. ഇനി എന്ത് യോഗ്യതയാണ് ഇതിന് വേണ്ടതെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാവുന്നത് ഇതിന് പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ചില കേസസിൽ, അതായത് ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടുന്ന് ഒരു ഫാമിലി ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ ഒരു ആയുർവേദ മസാജ് സെൻറ്ററിൽ കയറി മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർക്ക് അതിൻ്റെ ഇത് ഇവിടെ തുടങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ചെയ്തിരുന്ന ആളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അവരവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഈ ഫ്ലൂസി വഴി തന്നെ അവരെ അപ്ലൈ ചെയ്ത് ആളെ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ വേറൊരു ഫാമിലി അവരിവിടെ ഹോട്ടൽ ഫീൽഡിൽ നടത്തിക്കൊണ്ടിരുന്നവരായിരുന്നു. അവർ ഗോവയിൽ ചെന്ന സമയത്ത് അവിടുത്തെ ഒരു കുക്കുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം വിവിധ തരത്തിലുള്ള ഡിഷസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരെ അദ്ദേഹത്തെ അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഹോ ഇവരുടെ ഹോട്ടലിലേക്ക് അവർ ഈ ഫ്ലൂസി വഴി തന്നെ ഈ ആ കാറ്റഗറിയിൽ തന്നെ അവർ അപേക്ഷിച്ച് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചില കേസസിൽ ഒഴിച്ചാൽ നമുക്ക് ഇവിടേക്ക് വരണമെങ്കിൽ പ്രത്യേക ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല ഫ്ലൂസി വഴി വരാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഫ്ലൂസി എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ, അതായത് ഇങ്ങനെ ഒരു നിയമം വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ റിലേറ്റീവ്സിനെയോ എൻ്റെ ഫ്രണ്ട്സിനെയോ ഇവിടേക്ക് കൊണ്ടുവരണം. കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പറയും ഇത്ര വാർഷിക വരുമാനമുള്ള ഒരാൾക്കാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്നാ ചെയ്യും, എൻ്റെ വാർഷിക വരുമാനം തികഞ്ഞില്ല എങ്കിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെയും കൂടി ആഡ് ചെയ്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ അപ്ലൈ ചെയ്യുന്നു. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ അതിനുള്ളവസ്ഥയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുത്ത് അത് വി എഫ് എസിൻ്റെ ഓഫീസ് വഴി നുള്ളോസ്ഥയും പാസ്പോർട്ടുമെല്ലാം അയച്ചു കൊടുത്ത് വിസ സ്റ്റാമ്പ് ചെയ്ത് ആൾ ഇവിടെ വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് ഉടനെ നമ്മൾ ഒരു ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന് ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യണം. മിനിമം ഗവൺമെൻറ് പറയുന്നത് ഇത്ര മണിക്കൂർ കോൺട്രാക്റ്റ് വേണം ആഴ്ചയിൽ എന്ന് പറയുന്നുണ്ട്. അത്രയും മണിക്കൂർ നമ്മൾ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. അങ്ങനെ ഈ കോൺട്രാക്റ്റും എല്ലാം വെച്ചിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെച്ച് നമ്മൾ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നു. കാരണം അദ്ദേഹം ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസയാണ്, എൻട്രി ചെയ്യാനുള്ള വിസയാണ് ആദ്യം കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ എൻട്രി ഇവിടെ കുസ്തൂരയിൽ പോയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ചെന്നിട്ട് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് അങ്ങനെ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അദ്ദേഹത്തിന് വിസ കിട്ടും. ആദ്യം വിസ കിട്ടുന്നത് ഒരു വർഷത്തേക്കായിരിക്കും സാധാരണ എല്ലാവർക്കും കിട്ടുന്നത്. അതിനുശേഷമാണ് ഈ രണ്ട് വർഷം ഈ രണ്ട് വർഷമാണ് കിട്ടുന്നത്. അങ്ങനെ വിസ കിട്ടണമെങ്കിൽ നമുക്ക് കോൺട്രാക്റ്റ് അനിവാര്യമാണ്. അങ്ങനെ ഈ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ നമ്മൾ ഇവിടെ ഈ വരുന്ന ആൾ നമ്മുടെ കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് മിനിമം ഒരു കോൺട്രിബ്യൂട്ട് ഗവൺമെൻറ്റിന് ടാക്സ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെൻഷൻ്റെ, അങ്ങനെ പ്രൊവിഡന്റ് ഫണ്ട്, അങ്ങനെ കുറച്ച് പൈസയുണ്ട്. ഈ നമ്മൾ ഈ കൊടുക്കുന്ന എമൗണ്ടിൻ്റെ ശതമാനം അനുസരിച്ച് ഇത്ര ശതമാനം പൈസ ഗവൺമെൻറ്റിന് അടയ്ക്കണം. ഈ പൈസ നമ്മൾ ഓരോ ടു മന്ത്സിലോ ത്രീ മന്ത്സിലോ നമ്മൾ ഗവൺമെൻറ്റിന് അടച്ചുകൊണ്ടിരിക്കണം. അതാണ് ശരിക്കും ചെയ്യുന്നത്. പിന്നെ ഈ വരുന്ന വ്യക്തി, ഇപ്പം ഞാൻ ഒരു എൻ്റെ ഒരു റിലേറ്റീവിനെ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ ബേബി സിറ്റിൻ്റെ ആവശ്യമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഗവൺമെൻറ് കണക്കിൽ അദ്ദേഹം നമ്മുടെ കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ രണ്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും വിസ കൈ കിട്ടുമല്ലോ, അതിക്ക് അപ്പോഴേക്കും നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു ജോലി കണ്ടെത്തും. അങ്ങനെ ജോലി കണ്ടെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വിസ, നമ്മുടെ കോൺട്രാക്റ്റ് ക്യാൻസലാക്കി അദ്ദേഹം ആ കോൺട്രാക്റ്റിൽ മുന്നോട്ട് പോകും. ഇങ്ങനെ എന്നെ കൊണ്ടുവന്നത്, എൻ്റെ അളിയൻ കൊണ്ടുവന്നത് വെച്ചാൽ അത് അവരുടെ ബേബി സിറ്ററായിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഞാൻ രണ്ടാമത്തെ മാസം തന്നെ എനിക്ക് വേറെ ഒരു കമ്പനിയിൽ ജോലി കിട്ടി. ഉടനെ അളിയൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസലാക്കി ഞാൻ കമ്പനിയുടെ കോൺട്രാക്റ്റുമായിട്ട് മുന്നോട്ട് പോയി. പിന്നീടുണ്ടായ വിസ പുതുക്കലെല്ലാം ആ കോൺട്രാക്റ്റ് ബേസിലാണ്. ഇതാണ് ശരിക്ക് പറഞ്ഞാൽ നടക്കുന്നത്. ഇനി ചില കേസസിൽ, അതായത് നമ്മൾ ഇവർ ഒരുപാട് പൈസ മേടിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്, എനിക്ക് വലിയ വാർഷിക വരുമാനമൊന്നും ഈ കൊണ്ടുവരാനുള്ളത് ഇല്ല. അപ്പം ഞാൻ എന്നാ ചെയ്യും, ഞാൻ ഒന്നെങ്കിൽ ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന ഓണറോട് പറയും, ഇങ്ങനെ ഒരു നിയമം ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ ഒരു റിലേറ്റീവിനെ കൊണ്ടുവരണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കും. ഇറ്റാലിയൻസ് നല്ല മനുഷ്യരാണ്, അവരോട് സഹായിക്കാമെന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ ഈ ചില ഇവിടെ ഇന്ത്യൻസിൻ്റെ കടകൾ നടത്തുന്നവരുണ്ട്, അല്ലെങ്കിൽ വാർഷിക വരുമാനമുള്ള പല ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും അതിന് കുഴപ്പമില്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് കുറച്ച് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ പൈസ പിന്നെ ചില ആളുകൾ അപ്പോൾ അവനൊരു മൂവായിരം യൂറോ കൊടുക്കുമ്പോൾ ഒരു രണ്ടായിരം യൂറോ എക്സ്ട്രാ മേടിച്ച് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ പറയും, ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ എൻ്റെ റിലേറ്റീവിനെ കൊണ്ടുവരാനായിട്ട് ഞാനിപ്പോൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ പറയും, ഓക്കെ ഞാനത് ചെയ്യാം, പക്ഷേ വേറെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നീ അദ്ദേഹത്തിന് ജോലി കണ്ടെത്തി നീ കൊടുക്കണം. അതുപോലെ തന്നെ ഗവൺമെൻറ് ഗവൺമെൻറ്റിന് അത് ടാക്സ് കോൺട്രിബ്യൂ ഇത്ര മണിക്കൂർ നമ്മൾ കോൺട്രാക്ട് വെക്കണല്ലോ, അപ്പോൾ അതിന് ഗവൺമെൻറ് ടാക്സും മറ്റേ കോൺട്രിബ്യൂട്ടൊക്കെ അത് നീ അടയ്ക്കണം. അപ്പോൾ ഇവിടെ ഇതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാണ് നമ്മൾ അവിടുന്ന് ആളെ ഇത് സൈൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് തന്നെ ഉടനെ നമ്മൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. ഉടനെ തന്നെ നമ്മുടെ കെയർ ഓഫിൽ തന്നെ നമ്മൾ ജോലി വേറെ ജോലി മേടിച്ച് കൊടുത്ത് അങ്ങനെ ഇതാ ഇങ്ങനെയാണ് സാധാരണ ഈ ഫ്ലൂസിൽ വരുന്നത് എല്ലാം വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ ഏകദേശം ആളുകൾ വന്നിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.